ഏത് മതസ്ഥർക്കും അവരുടെ മതങ്ങൾ പിന്തുടരുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ മദീനയെ ആക്രമിക്കാൻ ആരെങ്കിലും കടന്നു വന്നാൽ, മദീനയെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ ഒരു എക്സ്പെഡിഷൻ മദീനയിലേക്ക് കടന്നു വന്നാൽ മദീനക്കാരായ എല്ലാ മതക്കാരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നൊരു ഭരണഘടന ഇത് ലോകത്ത് ആദ്യമായി കൊണ്ടുവന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടവിടെ പത്ത് വർഷക്കാലത്തിന് ശേഷം പത്ത് വർഷക്കാലം മദീനയിൽ നിന്ന് ലോകത്തിന്റെ ശക്തിയായി ഇസ്ലാം വളർന്നു പന്തലിച്ചത് മുതൽ അള്ളാഹുവിന്റെ ഹബീബും മഹാന്മാരായ സ്വഹാബാക്കളും മക്കയെ ലക്ഷ്യമാക്കി തിരിച്ചു വരികയാണ്, ജനിച്ച നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. തന്റെ ഉപ്പമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഞങ്ങളുടെ വീടും സ്വത്തുക്കളും നിലനിൽക്കുന്ന, ജനിച്ചു വളർന്ന മക്ക എന്ന് പറയുന്ന ആ ഒരു നഗരത്തിലേക്ക് അള്ളാഹുവിന്റെ ഹബീബും പതിനായിരക്കണക്കിന് സ്വഹാബാക്കളും കടന്നു വരികയാണ്. കാരുണ്യത്തിന്റെ മതമെന്ന് നമ്മൾ പറയുന്നത് വെറുതെയാണോ? എന്താണ് അല്ലാഹു തആല അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നത്? എന്താണ് അല്ലാഹു തആല അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. കരുണാനിധിയും കരുണാകരനും, കരുണാനിധിയും കരുണാകരനുമായ കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ അള്ളാഹു അള്ളാഹുവിനെ വിശേഷിപ്പിച്ചത് കാരുണ്യവാൻ എന്നാണ്, കാരുണ്യവാൻ എന്നാണ്. എന്നാൽ ലോകത്തെ ഉത്തമരായ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു വിശേഷിപ്പിച്ചത് വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. നബിയേ, അങ്ങും കാരുണ്യവാൻ തന്നെ, അങ്ങും കാരുണ്യവാൻ തന്നെ. അള്ളാഹു പറയുകയാണ്, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു കാരുണ്യവാനാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി നബി തങ്ങളും കാരുണ്യവാൻ തന്നെ. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. നബിയേ, അങ്ങ് ലോകത്തിന്റെ കാരുണ്യമായിട്ടാണ് ഞാൻ പറഞ്ഞയച്ചത്, അങ്ങ് ലോകത്തിന്റെ കാരുണ്യമാണ്. പിന്നെ അള്ളാഹുവും കാരുണ്യവാൻ, നബിയും കാരുണ്യവാൻ. ഈ കാരുണ്യവാൻ പതിനായിരക്കണക്കിന് സൈന്യവുമായിട്ട് ജനിച്ച നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഒരു നായ ഒരു നായ മുലപ്പാല് നൽകുന്നത് കാണാനിടയായത്. ചെറിയ പട്ടിക്കുഞ്ഞുങ്ങൾ മുലപ്പാല് കുടിക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് യാത്ര ഇവിടെ നിർത്തുകയാണ്.
മക്കയിലേക്ക് കടന്നു പോകുന്ന വഴിയിൽ മക്കയിലേക്ക് പോവുകയാണ്. പതിനായിരക്കണക്കിന് സൈന്യവുമായിട്ട് ജനിച്ച നാട്ടിലേക്ക് പോവുകയാണ്. കഅബ ഒന്ന് കാണാൻ, അവിടെ ഒന്ന് തവാഫ് ചെയ്യാൻ, അവിടെ ഒന്ന് ഹജ്ജ് ചെയ്യാൻ, ആ കഅബ മന്ദിരത്തിന്റെ കില്ല പിടിച്ചൊന്ന് ദുആ ചെയ്യാൻ പോകുന്ന വഴിയിലാണ് ഇസ്ലാം ഒരു നിന്ദ്യമായ നികൃഷ്ടമായ ജീവിയായി ഇസ്ലാം പരിചയപ്പെടുത്തിയ നായ മുലപ്പാല് നൽകുന്നത് കാണാനിടയായത്. അള്ളാഹുവിന്റെ ഹബീബ് ആ യാത്രാ സംഘത്തോട് പറഞ്ഞു, നിൽക്കണേ എന്ന്, ഇനി യാത്ര തുടരരുത്, ഇനി നിങ്ങൾ യാത്ര ആവർത്തിക്കരുത്. ഒരു സഹാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടെ ഈ നായക്ക് പ്രൊട്ടക്ഷനായി നിൽക്കണം, ഈ നായക്ക് കാവൽക്കാരനായി നിൽക്കണം, ഈ നായ മുലപ്പാല് കൊടുത്തു കഴിഞ്ഞ് ഇനി നീ ഞങ്ങളുടെ കൂടെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് വഴിമാറി ആ മുലപ്പാല് നൽകുന്ന നായയെ ദ്രോഹിക്കാതെ അള്ളാഹുവിന്റെ ഹബീബും സഹാബാക്കളും മദീനയിലേക്ക് കടന്നു വരികയാണ്. ഒരു സഹാബിയെ ആ നായ മുലപ്പാല് നൽകി കഴിയുന്നത് വരെ, ആ കുഞ്ഞുങ്ങള് വയറ് നിറയുന്നത് വരെ അതിന് പ്രൊട്ടക്ഷനായി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് മക്കയിലേക്ക് പോവുകയാണ്. ഇതാണ് കാരുണ്യത്തിന്റെ മതമെന്ന് പറഞ്ഞത്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഐസിസിനെ കുറിച്ചല്ല പഠിക്കേണ്ടത്, ഐസിസിനെ കുറിച്ചല്ല പഠിക്കേണ്ടത്. മുസ്ലിം ലീഗിനെതിരെ ചില ആളുകൾ ശബ്ദിക്കുന്നത് എനിക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. എന്തേ എന്തേ അവർ ശബ്ദിക്കുന്നത്? എന്ത് പറഞ്ഞാലും സമാധാനത്തിന്റെ വാക്കുകളാ പറയാ. എത്ര കാലമാണ് ഈ സമാധാനം നമ്മൾ കൊണ്ടാടാ? എന്ത് പറഞ്ഞാലും ബാബരി മസ്ജിദ് തകർത്താലും നിങ്ങൾ സമാധാനത്തോടെ നിൽക്കണമെന്ന് പറയാ. ഇവിടെ എന്ത് കുഴപ്പമുണ്ടാക്കിയാലും, ഇവിടെ മുസ്ലിം ലീഗുകാരനെ മറ്റൊരാൾ കൊന്നുകളഞ്ഞാൽ നിങ്ങൾ കൊല്ലല്ലേ, സമാധാനത്തോടെ നിൽക്കണം. ഇതാണോ ഒരു മുസ്ലിം ചെയ്ത തെറ്റ്? ആലോചിക്കണ്ടേ. ഇതിന്റെ പേരിൽ മുസ്ലിമീങ്ങൾ കൊഴിഞ്ഞു പോവാ മറ്റു ചില വർഗീയ പാർട്ടികളിലേക്ക്. ഇത് തെറ്റാണോ? ഇതാണോ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരുപരുത്ത ഒരു ടർക്കി, പരുപരുത്ത ഒരു ഷാൾ തന്റെ ഷോൾഡറിൽ തൂക്കി ഷോൾഡറിൽ ഇട്ട് നിൽക്കുമ്പോഴാണ് പിൻഭാഗത്ത് നിന്ന് ഒരു അറാബി വന്നിട്ട് ഹബീബിന്റെ ആ ഷാൾ വളരെ പരുക്കമായി വലിക്കുന്നത്. ആ വലിയുടെ ഗൗരവത്താൽ ആ പരുക്കമായ വലിയിലൂടെ ഹബീബിന്റെ ഷോൾഡറിലെ തൊലിയിൽ സ്ക്രാച്ച് വീണു, ചർമ്മത്തിൽ സ്ക്രാച്ച് വീണു. ഹബീബ് തിരിഞ്ഞിട്ട് കൊടുത്തോ? തിരിഞ്ഞിട്ട് കൊടുത്തോ? എന്താ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് എനിക്ക് തരണമെന്ന് പറഞ്ഞു. സ്വഹാബാക്കളോട് പറഞ്ഞു, ഈ അറാബിക്ക് കൊടുക്കാൻ. തന്റെ ഷോൾഡറിൽ പരിക്കേറ്റത് കാരണം ആ അറാബി അള്ളാഹുവിന്റെ ഹബീബ് ശിക്ഷിച്ചിട്ടില്ല. സമാധാനത്തിന്റെ ദൂത ദൂതനാണ്, സമാധാനത്തിന്റെ വാഹകനാണ്, സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി ഇതേ ഒരു ഇതേ ഒരു സമാധാന സന്ദേശമാണ് മുസ്ലിം രാഷ്ട്രീയക്കാർ കൊണ്ട് നടക്കേണ്ടത്. മുസ്ലിമീങ്ങൾ തന്റെ വ്യക്തി ജീവിതത്തിൽ മുഖ മുഖമുദ്രയായി കൊണ്ട് നടക്കേണ്ടത്. ഇതിനെയാണോ നിങ്ങൾ ആക്ഷേപിക്കുന്നത്? കൊന്നാൽ തിരിച്ചു കൊല്ലാൻ മുസ്ലിമീങ്ങൾ പറയില്ല, വരമ്പത്ത് വെച്ചാൽ പാടത്ത് കൊടുക്കണമെന്നും പറയില്ല. മുസ്ലിമീങ്ങൾ പറയുന്നത് നിങ്ങൾ കൊന്നാൽ ക്ഷമിക്കണം, അതാണ് അല്ലാഹു പഠിപ്പിച്ചത്, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിങ്ങൾ ക്ഷമിക്കണം, ക്ഷമിക്കണം, അള്ളാഹു സഹായിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തന്റെ സമൂഹത്തെയും എല്ലാവരെയും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആട്ടിയോടിച്ച ആ ഒരു മക്കക്കാരായ മുശ്രിക്കീങ്ങളുടെ സമീപത്തേക്ക് വരികയാണ്. എല്ലാവരെയും വേണമെങ്കിൽ കൊന്നുകളയാം, അത്രയും വലിയ സൈന്യമാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെയുള്ളത്. മക്കക്കാരൊക്കെ പേടിച്ച് വിറക്കുകയാണ്. ഹബീബിനെ കല്ലെറിഞ്ഞവർ, ഹബീബിനെ ചീത്ത വിളിച്ചവർ, ഹബീബിനെ മൂന്ന് നാല് വർഷക്കാലം ഒരു മലഞ്ചെരുവിൽ ഒരു മലഞ്ചെരുവിൽ ഭക്ഷണം നൽകാതെ വെള്ളം നൽകാതെ ഉപരോധിച്ചവർ, എന്നിട്ട് അവസാനം ഭക്ഷണം പോലും ലഭിക്കാതെ വെള്ളം പോലും ലഭിക്കാതെ മരത്തിന്റെ പച്ചിലകൾ കഴിച്ചിട്ട് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബാക്കളും കാഷ്ടിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും നമ്മൾക്ക്.
ഇതൊക്കെ എന്ത്, അത് ആലോചിക്കുക, എന്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ദ്രോഹം ചെയ്തത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾ, ഇസ്ലാം, മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഐസിസ് അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അൽ-ഖായിദയല്ല, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലുള്ള തീവ്രവാദി സംഘടനകളല്ല, അത് മനസ്സിലാക്കുക. അവരെ കണ്ടിട്ട് നിങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തണ്ട.
മൂന്ന് വർഷക്കാലം, മൂന്ന് നാല് വർഷക്കാലം സ്വന്തം കുടുംബക്കാർ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ, നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ, നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ അള്ളാഹുവിന്റെ ഹബീബിനെയും സഹാബാക്കളെയും ഒരു മലഞ്ചെരുവിൽ താമസിപ്പിച്ചിട്ട് മലഞ്ചെരുവിൽ താമസിപ്പിച്ചിട്ട് എന്നിട്ടോ അള്ളാഹുവിന്റെ ഹബീബും സഹാബാക്കളും ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ചിരുന്നു. ആ സമൂഹത്തിലേക്കാണ് തിരിച്ചു പോകുന്നത്. എന്നിട്ടോ എല്ലാവരും പേടിച്ചു വിറക്കുകയാണ്, എല്ലാവരും പേടിച്ചു വിറക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, സഹോദരിമാരെ, ചരിത്രകാരന്മാർ ചരിത്രകാരന്മാർ വളരെ അത്ഭുതത്തോടെ രേഖപ്പെടുത്തിയ ഒരു ചരിത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചരിത്രകാരന്മാർ അത്ഭുതപ്പെട്ട ഒരു ചരിത്രമാണ്. ലോകത്തുള്ള എല്ലാ ചരിത്രകാരന്മാരും ഈ ഒരു അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഗമനത്തെക്കുറിച്ച് എഴുതാതെ പോയിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് മദീനയിലേക്ക് വന്നപ്പോ നബി തങ്ങളുടെ തല താഴ്ന്ന് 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 ഒട്ടകത്തിന്റെ ശരീരത്തിലേക്ക്, ഒട്ടകത്തിന്റെ പൂനയിലേക്ക് ഹബീബിന്റെ തലപ്പാവ് സ്പർശിക്കുമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. എന്റെ
നബി തങ്ങൾക്ക് നെഞ്ചും വിരിച്ച് വാളും പിടിച്ചിട്ട് പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് വെട്ടി നിരത്ത, എല്ലാത്തിനെയും എല്ലാത്തിനെയും നിരത്താം, ഒരാൾ എതിർക്കാണ്ടാവൂല. പക്ഷെ നബി തങ്ങൾ തല താഴ്ത്തിയത് എന്നെ കണ്ടിട്ട് ഒരു അമുസ്ലിമിന് പോലും പേടിയുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടാണ്. പതിനായിരക്കണക്കിന് സഹാബാക്കളുമായി മക്കയിലേക്ക് കടന്നു വരുമ്പോ എന്നെ ആട്ടിയോടിച്ച മക്കാ മുശ്രിക്കീങ്ങൾക്ക് പേടി ഉണ്ടാവാൻ പാടില്ല. അതിന്റെ പേരിൽ തല താഴ്ത്തി തല താഴ്ത്തി അള്ളാഹുവിന്റെ ഹബീബിന്റെ തലപ്പാവ് ആ ഒട്ടകത്തിന്റെ പൂഞ്ഞയ്ക്ക് സ്പർശിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അത്രയും വിനയാന്വിതനായി അള്ളാഹുവിന്റെ ഹബീബ് മക്കയിലേക്ക് കയറുമ്പോ സഹാബ അവിടെയുള്ള മുശ്രിക്കീങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ പ്രതീക്ഷിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? അപ്പൊ പറഞ്ഞു, അൻത അഖുൻ കരീം വബ്നു അഖിൻ കരീം, നിങ്ങൾ ഏറ്റവും നല്ല സഹോദരനാണ്, നല്ല ഉപ്പാന്റെ മകനാണ്, ഞങ്ങൾ നല്ലതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. സഹാബാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുമായി മദീന മക്കയിലെത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്? അവർ പറഞ്ഞു, അൻത അഖുൻ കരീം വബ്നു അഖിൻ കരീം, നിങ്ങൾ നല്ല ഉപ്പാന്റെ നല്ല മകനാണ്, അതുകൊണ്ട് ഞങ്ങൾ നല്ലതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവൻ നബി തങ്ങൾ പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങൾ ആരെയും ഞാൻ ശിക്ഷിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും മാപ്പ് നൽകുകയാണ്. ഇദ്ഹബു വഅൻതും തുലഖാ, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങളെ ഒരാളെയും ഞാൻ നോവിക്കില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടാണ് മക്കയിലേക്ക് കയറിയത്. ഈ പാഠം മുസ്ലിമീങ്ങളുടെ ഈ പാഠം പഠിക്കാതെ ദയവ് ചെയ്ത് മുസ്ലിമീങ്ങൾക്കെതിരെ കുതിര കയറാൻ ഒരാളും വരരുത്. ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങൾ. ഇതല്ലേ ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങൾ? ദീൻ ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. അല്ലാഹുമ്മ ഇന്നക അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം. അല്ലാഹു പറയുന്നുണ്ടല്ലോ, നിസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾ പറയേണ്ട പ്രാർത്ഥന, നിസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾ പറയേണ്ട പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അൻതസ്സലാം, അല്ലാഹുവേ നീ സമാധാനമാണ്. അല്ലാഹുമ്മ ഇന്നക അൻതസ്സലാം അൻതസ്സലാം, അല്ലാഹുവേ അല്ലാഹുവേ നീ സമാധാനമാണ്. വമിൻകസ്സലാം, സമാധാനം വരുന്നതും നിന്നിൽ നിന്ന് തന്നെ. വഇലൈകസ്സലാം, നിനക്കാണ്, നിന്നിലേക്കാണ് സമാധാനം. അതുകൊണ്ട് അദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ സമാധാനം തരണേ, സമാധാനത്തിന്റെ പറുദീസയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണേ എന്നുള്ള ദുആ. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് സമാധാനമാണ്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു അമ്പിയാക്കൾ ഇസ്ലാം സ്വീകരിക്കാത്തതിന്റെ പേരിൽ അക്രമം നടത്തിയത് പറയാൻ പറ്റുമോ?
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ആലോചിക്കോ, ശ്രദ്ധിക്കോ, തല തുറന്ന് ചെവി തുറന്ന് കേൾക്കണം എല്ലാവരും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ കാഫിറായിരുന്നു. അതിന്റെ പേരിൽ മകനെ കൊന്നിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ കാഫിറായിരുന്നു. അതിന്റെ പേരിൽ നൂഹ് നബി അലൈഹിസ്സലാം മകനെ കൊന്നിട്ടുണ്ടോ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ഭാര്യ കാഫിറത്തായിരുന്നു, ആ മുസ്ലിമായിരുന്നു. അതിന്റെ പേരിൽ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ഭാര്യയെ കൊന്നിട്ടുണ്ടോ? ഉണ്ടോ? മഹാനായ Ibrahim നബി അലൈഹിസ്സലാം, Ibrahim നബി അലൈഹിസ്സലാമിന്റെ പിതാവ് ആസർ എന്ന് പറയുന്ന പിതാവ് കാഫിറായിരുന്നു. പിതാവല്ല എന്നും അഭിപ്രായമുണ്ട്. കാഫിറായിരുന്നു. അതിന്റെ പേരിൽ പിതാവിനെ കൊന്നിട്ടുണ്ടോ മഹാനായ Ibrahim നബി അലൈഹിസ്സലാം? ലൂത്ത് നബി അലൈഹിസ്സലാം, ലൂത്ത് നബി അലൈഹിസ്സലാം ഇസ്ലാമിക ആശയം സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന ഒരു പ്രവാചകനാണല്ലോ. ആ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ കാഫിറത്തായിരുന്നു. അതിന്റെ പേരിൽ ഭാര്യയെ കൊന്നിട്ടുണ്ടോ?
കൊല്ലുന്നത് പോട്ട്, നിർബന്ധിച്ചിട്ട് കൊണ്ടുവന്നു. ഉപ്പയ്ക്ക് മകനെ നിർബന്ധിക്കാം, ഭർത്താവിന് ഭാര്യയെ നിർബന്ധിക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ ഇവരെ നിർബന്ധിച്ചിട്ട് മതപരിവർത്തനം നടത്തിയത് പറയാൻ പറ്റുമോ? പറ്റുമോ? കാണാൻ പറ്റുമോ? പ്രവാചകനല്ലേ? പ്രവാചകനാണ്
മുഹമ്മദുർ റസൂലുള്ളാഹി. നബി തങ്ങളൊരു പ്രവാചകനാണ്. നബി തങ്ങളാണ് സന്ദേശം ആളുകളിലേക്ക് കൈമാറിയത്. എന്നിട്ട് നബി തങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചിട്ട് നീ മുസ്ലിം ആവണമെന്ന് പറഞ്ഞിട്ട് മുസ്ലിമാക്കിയ ചരിത്രം ഏതെങ്കിലും ഒരാൾക്ക് തെളിയിക്കാൻ പറ്റും? ലൂത്ത് നബി അലൈഹിസ്സലാം തന്റെ ഭാര്യ കാഫിറത്തായിരുന്നു. സ്വന്തം ഭർത്താവിനെ കൊണ്ട് ഭാര്യ വിശ്വസിച്ചില്ല. അതിന്റെ പേരിൽ കൊലപാതകം നടത്തിയിട്ടില്ല. വറസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബിന്റെ പിതൃവ്യനായ അമ്മുഹു, നബി തങ്ങളുടെ പിതൃവ്യനായ അബൂ താലിബ് മുസ്ലിമല്ലല്ലോ. എന്താണ് മരണശയ്യയിൽ പറഞ്ഞത്? അബൂ താലിബേ, നിങ്ങളൊന്ന് മുസ്ലിമായി കൂടെ? മുസ്ലിമാവാൻ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധിച്ചിട്ടില്ല. അതിന്റെ പേരിൽ കൊലപാതകം നടത്തിയിട്ടുണ്ടോ? അതിന്റെ പേരിൽ കൊലപാതകം നടത്തിയിട്ടുണ്ടോ? പിന്നെ എന്തിന്റെ പേരിലാണ് മതത്തിന്റെ പേരിൽ കൊലപാതകം നടത്തുന്നത്? മുസ്ലിം രാഷ്ട്രങ്ങളിൽ ചാവേറുകൾ ഉണ്ടാവാറുണ്ട്, മുസ്ലിം രാഷ്ട്രങ്ങളിൽ സ്ഫോടനങ്ങൾ നടക്കാറുണ്ട്. ആ സ്ഫോടനങ്ങൾ ഇസ്ലാമിനെ വളർത്താനല്ലല്ലോ. പാകിസ്ഥാനിലെ പെഷവാറിൽ ഒരു സ്കൂളിൽ പട്ടാളക്കാരുടെ മക്കളെ പഠിക്കുന്ന ഒരു സ്കൂളിൽ നൂറ്റി ചില്ലാനം മക്കളെ അതിനിഷ്ഠൂരമായി ദാരുണമായി കൊലപ്പെടുത്തിയത് ഇസ്ലാമിനെ വളർത്താനാണോ? കൊന്നതും മുസ്ലിമീങ്ങൾ, കൊല്ലപ്പെട്ടതും മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് ഇന്ത്യയിലും എവിടെയാണെങ്കിലും തീവ്രവാദികൾ മുസ്ലിമീങ്ങളല്ല. അവർ മുസ്ലിമീങ്ങളെന്ന് പറയാൻ നമ്മൾക്ക് പറ്റൂല. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളൊരു പൈങ്കിളിയെ ശ്രദ്ധിക്കണം, നമ്മുടെ നാട്ടിലുള്ള ഒരു കാക്ക, കാക്കച്ചി കാക്കച്ചി എന്നല്ല പറയുക, നമ്മുടെ നാട്ടിലുള്ള ഒരു പക്ഷിയെ വെറുതെ ഒരാൾ കൊന്നാൽ അവനെതിരെ ഞാൻ നാളെ മഹ്ശറയിൽ സാക്ഷി നിൽക്കുമെന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കോഴിയെ അറുക്കുമ്പോ, ഒരു മൃഗത്തെ അറുക്കുമ്പോ ആ മൃഗത്തിന്റെ മുന്നിൽ നിന്നിട്ട് ആ നിങ്ങളുടെ വാളിനോ നിങ്ങളുടെ കത്തിക്കോ മൂർച്ച കൂട്ടല്ല എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ള മൃഗങ്ങളെ നോവിക്കാൻ പാടില്ല. കരിച്ചു കളഞ്ഞു പോയ ഉറുമ്പുകളെ ഓർത്ത് പരിതപിച്ചു പോയ തന്റെ സമൂഹത്തെ, തന്റെ സ്വഹാബികളെ ആക്ഷേപിച്ച മുഹമ്മദ് റസൂലുള്ളാഹി തീ കൊണ്ട് ശിക്ഷിക്കാൻ നിങ്ങളോട് ആരാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് സ്വഹാബാക്കളെ കണിശമായ രീതിയിൽ ദേഷ്യപ്പെട്ട അള്ളാഹുവിന്റെ ഹബീബിന്റെ മതം. എന്റെ നാട്ടിൽ ജീവിക്കുന്ന, മക്കയിൽ ജീവിക്കുന്ന, മദീനയിൽ ജീവിക്കുന്ന ഏതെങ്കിലും അമുസ്ലിമായ ദിമ്മിയായ ദിമ്മിയായ അമുസ്ലിമായ സഹോദരനെ നിങ്ങളൊരു പോറലേൽപ്പിച്ചാൽ നിങ്ങൾക്കെതിരെ ഞാൻ നാളെ മഹ്ശറയിൽ സാക്ഷി നിൽക്കുമെന്ന് പഠിപ്പിച്ച് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ലോകത്തിന് പഠിപ്പിച്ച പരിശുദ്ധ റസൂലുള്ളാഹി.
ഇതൊക്കെയല്ലേ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്?
എന്താണ് ഹൈന്ദവ മതങ്ങള്, ഹൈന്ദവ വിശ്വാസികൾ പറയുന്നത്? മാനിഷാദ, അരുത് കാട്ടാള അരുത്, സല്ലപിക്കുന്ന ഇണക്കിളികളെ വേട്ടയാടി മഹാഭാരതത്തിന്റെ സംസ്കാരത്തെ കളങ്കപ്പെടുത്തരുത്.
എന്തോരു മനോഹരം വാൽമീകി.
വാൽമീകിയുടെ ഈ വാക്കുകൾ നമ്മൾക്ക് മറക്കാൻ പറ്റോ? രണ്ട് പക്ഷികൾ സല്ലപിക്കുമ്പോ പക്ഷികൾ അറിയാതെ മറവിൽ നിന്ന് പക്ഷികളെ വേട്ടയാടാൻ നിൽക്കുന്ന വേടയാടുന്ന വേടനോട് മഹർഷി പറഞ്ഞത് അരുത് കാട്ടാള അരുത് അരുത്. സല്ലപിക്കുന്ന ഇണക്കിളികളുടെ പരസ്പരം കുശലന്വേഷണം നടത്തുന്ന രണ്ട് പക്ഷികളെ വേട്ടയാടി അതിന്റെ രക്തം ഈ ഇന്ത്യ രാജ്യത്ത് വീണാൽ ഇന്ത്യ രാജ്യത്തിന് കളങ്കം സംഭവിച്ചു പോകും. അതുകൊണ്ട് ഒരാളെയും ഹിംസിക്കരുത് എന്ന് പഠിപ്പിച്ച ഹൈന്ദവ വിശ്വാസികൾ ഒരു മൃഗത്തോട് പോലും അന്യായമായി പെരുമാറരുത് എന്ന് പഠിപ്പിച്ച മുസ്ലിമീങ്ങൾ, ക്രൈസ്തവ വിശ്വാസികൾ എങ്ങനെയാണ് നമ്മൾക്ക് പരസ്പരം പോരടിക്കാൻ പറ്റുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ മതങ്ങൾക്കിടയിൽ സൗഹൃദമില്ല.
മതങ്ങൾക്കിടയിൽ സൗഹൃദമില്ല, മനുഷ്യന്മാർക്കിടയിലാ സൗഹൃദം വേണ്ടത്.
മതങ്ങൾക്കിടയിലല്ല സൗഹൃദം വേണ്ടത്, മനുഷ്യന്മാർക്കിടയിലാണ് സൗഹൃദം വേണ്ടത്. ഒരു മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്തുവിന്റെയും ഇടയിലാണ് സൗഹൃദം വേണ്ടത്. ഇസ്ലാമിന്റെയും ഹൈന്ദവ മതത്തിന്റെയും ക്രൈസ്തവ മതത്തിന്റെയും ഇടയിൽ സൗഹൃദം ഉണ്ടാവൂല.
അതെങ്ങനെ ഉണ്ടാവുക? അതെങ്ങനെ ഉണ്ടാവുക? മുസ്ലിമീങ്ങൾ ഏകദൈവമായ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതാണ്. ഹൈന്ദവർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൈവങ്ങളെ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ നമ്മള് അവരുടെ മതത്തെ അംഗീകരിച്ചാൽ നമ്മൾക്ക് നമ്മുടെ മതത്തിൽ വിശ്വാസമില്ല എന്നല്ലേ വരിക? അവര് നമ്മുടെ മതത്തെ അംഗീകരിച്ചാൽ അവർക്ക് അവരുടെ മതത്തിൽ വിശ്വാസമില്ല എന്നല്ലേ വരിക?
പറയുന്നത് മനസ്സിലാക്കണം. ത്രിയേകത്വം ക്രൈസ്തവർ ഇസ്ലാമിനെ അംഗീകരിച്ചാൽ എന്താ വരിക? ആ എന്നാലും പിന്നെ അവർ അവരുടെ ത്രിയേകത്വത്തിൽ വിശ്വാസമില്ല. അപ്പൊ മതങ്ങൾക്കിടയിലല്ല സൗഹൃദം വേണ്ടത്. മതങ്ങൾക്കിടയിൽ ഇവിടെ കുഴപ്പമില്ല. സൗഹൃദം വേണ്ടത് മനുഷ്യന്മാർക്കിടയിലാണ്. മുസ്ലിമിന്റെയും ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും ഇടയിലാണ് സൗഹൃദം വേണ്ടത്. മതങ്ങൾ ഒരിക്കലും സൗഹൃദം ഉണ്ടാവൂല, സൗഹൃദം ഉണ്ടാവാൻ പാടില്ല. കാരണം സൗഹൃദം ഉണ്ടായാലും പിന്നെ എല്ലാം ഒന്നല്ലേ. സൗഹൃദമുണ്ടായാൽ പിന്നെ മതം മതങ്ങൾ എന്നൊരു മതിൽക്കെട്ട് വേണോ? എല്ലാ മതവും ഒന്നായിക്കൂടെ? മതങ്ങൾക്കിടയിൽ സൗഹൃദം ആവശ്യമില്ല, അതുണ്ടാവേണ്ട ആവശ്യമില്ല, ഉണ്ടാവൂല. മനുഷ്യന്മാർക്കിടയിൽ മനുഷ്യന്മാർക്കിടയിൽ മുസ്ലിമീങ്ങൾക്കും ക്രൈസ്തവർക്കും മറ്റുള്ള മതവിശ്വാസികൾക്കും ഇടയിലാണ് ഇടയിലാണ് സൗഹാർദ്ദം വേണ്ടത്. അത് നിലനിർത്തട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.